നമസ്കാരം കൂട്ടുകാരി, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നത്തെ കഥ കേട്ടാലോ? ഒരിക്കൽ മുഹമ്മദീയരുടെ ആക്രമണവും പ്രാബല്യവും കാരണം വൈദ്യശാസ്ത്രങ്ങളെല്ലാം അവരുടെ കൈവശം ആയിത്തീർന്നു. ആയതിനാൽ ബ്രാഹ്മണർക്ക് ഈ ശാസ്ത്രം പഠിക്കുവാനോ പഠിപ്പിക്കുവാനോ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ അക്കാലത്ത് ബ്രാഹ്മണരെല്ലാവരും കൂടി ഒത്തുചേർന്ന് ഈ കഷ്ടതയ്ക്ക് ഒരു പരിഹാരമുണ്ടാക്കണമെന്ന് ആലോചിച്ചു. അങ്ങനെ ഒരു ഉപായം ഉരുത്തിരിഞ്ഞു വന്നു. തങ്ങളിൽ ആരെങ്കിലും മുഹമ്മദീയ വേഷം ധരിച്ച് നല്ല വൈദ്യനായ മുഹമ്മദീയന്റെ അടുക്കൽ ചെന്ന് ഉപായത്തിൽ പഠിച്ചു വരണം. ഇതിനായി അവർ വാഗ്ഭടാചാര്യനെ ഏൽപ്പിച്ചു. അങ്ങനെ vakbhadacharyan മുഹമ്മദീയ വേഷം ധരിച്ചുകൊണ്ട് പ്രഗത്ഭനായ ഒരു മുഹമ്മദീയ വൈദ്യന്റെ അടുത്തു ചെന്നു. അദ്ദേഹത്തെ വന്ദിച്ചു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് വൈദ്യശാസ്ത്രം പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങെന്നെ ശിഷ്യനായി സ്വീകരിക്കണം. വാഗ്ഭടാചാര്യന്റെ വേഷം കണ്ട് സ്വജാതിക്കാരനാണെന്ന് വൈദ്യൻ കരുതി. എന്നിട്ട് ചോദിച്ചു, താങ്കളെ ശിഷ്യനാക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഞാൻ തന്നെ ഒന്ന് പരീക്ഷിച്ചു നോക്കട്ടെ. തൻ്റെ കയ്യിൽ ഗ്രന്ഥം വല്ലതുമുണ്ടോ? vakbhadacharyan പറഞ്ഞു, എൻ്റെ കയ്യിൽ ഗ്രന്ഥമൊന്നുമില്ല. ഇത് കേട്ട് വൈദ്യൻ ഒരു ഗ്രന്ഥമെടുത്ത് കുറച്ച് പഠിപ്പിച്ചു നോക്കി. അല്പം പഠിപ്പിച്ചു നോക്കിയപ്പോൾ വൈദ്യന് വളരെ സന്തോഷവും വിസ്മയവും തോന്നി. കാരണം vakbhadacharyan വലിയ ബുദ്ധിമാനായിരുന്നു. തൻ്റെ ശിഷ്യന്റെ ബുദ്ധിവൈഭവത്തിൽ മതിപ്പ് തോന്നിയതിനാൽ വൈദ്യൻ പകലെന്നും രാത്രിയെന്നുമില്ലാതെ അയാളെ പഠിപ്പിച്ചു. അങ്ങനെ വളരെ കുറച്ചു കാലങ്ങൾ കൊണ്ട് തന്നെ vakbhadacharyan വൈദ്യശാസ്ത്രമെല്ലാം പഠിച്ചെടുത്തു. ഒരു ദിവസം രാത്രിയിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗുരു പറഞ്ഞു, എൻ്റെ കാലു കഴയ്ക്കുന്നു, താങ്കളൊന്ന് തലോടി തരാമോ? vakbhadacharyan കാലു തിരുമുന്ന സുഖത്തിൽ വൈദ്യൻ ഉറങ്ങിപ്പോയി. അപ്പോൾ വാഗ്ഭടാചാര്യന്റെ മനസ്സിൽ ഒരു വിചാരമുണ്ടായി. ഞാൻ ഒരു ഉത്തമ ബ്രാഹ്മണ കുലത്തിലാണ് ജനിച്ചത്. വൈദ്യശാസ്ത്രവും വേദശാസ്ത്രവും പുരാണ ഇതിഹാസങ്ങളെല്ലാം ഗ്രഹിച്ചു. എന്നിട്ടും ഒരു നീചന്റെ കാൽ പിടിക്കാനാണല്ലോ എൻ്റെ വിധി. ഈ വക വിചാരം കൊണ്ട് അദ്ദേഹത്തിൻ്റെ കണ്ണു നിറഞ്ഞു. നാലഞ്ചു തുള്ളി കണ്ണീര് ഗുരുവിൻ്റെ കാലിൽ വീഴുകയും ചെയ്തു. പെട്ടെന്നയാൾ കണ്ണു തുറന്നു നോക്കി. കണ്ണു നിറഞ്ഞു നിൽക്കുന്ന തൻ്റെ ശിഷ്യന്റെ മുഖം കണ്ട് ഇവൻ തൻ്റെ ജാതിക്കാരനല്ല എന്ന് ഗുരു മനസ്സിലാക്കി. ഉടനെ വാഗ്ഭടാചാര്യനെ വധിക്കാൻ തയ്യാറായി.
പെട്ടെന്നെണീറ്റ് വാൾ കയ്യിലെടുത്തു. 4 വേദങ്ങളും 6 ശാസ്ത്രങ്ങളും ഈശ്വരൻ എന്ന് പറയുന്ന ഒരാളുമുണ്ടെങ്കിൽ എനിക്ക് ഒന്നും പറ്റുകയില്ല എന്ന് വിചാരിച്ചുകൊണ്ട് vakbhadacharyan 7 നില മാളികയുടെ ഒരു കിളിവാതിലൂടെ പുറത്തേക്ക് ചാടി. ഇത്രയും ഉയരത്തു നിന്ന് ചാടിയിട്ടും വാഗ്ഭടാചാര്യന്റെ കാലിൽ ഒരു മുടന്ത് സംഭവിച്ചു എന്നുള്ളതല്ലാതെ മറ്റൊരു കുഴപ്പവും ഉണ്ടായില്ല. അയാൾ ബ്രാഹ്മണ സദസ്സിലെത്തി. നടന്നതെല്ലാം അവരോട് വിവരിച്ചു. എടോ, താൻ എന്ത് ധൈര്യത്തിലാ ആ മാളികയുടെ മുകളിൽ നിന്നും ചാടിയത്? ബ്രാഹ്മണരിലൊരാൾ ചോദിച്ചു. vakbhadacharyan എന്താണ് വിചാരിച്ചതെന്ന് അവരോട് തുറന്നു പറഞ്ഞു. ഇതിൽ അത്ഭുതമൊന്നുമില്ല. ദൈവമുണ്ടെങ്കിൽ എന്ന് വിചാരിച്ചതുകൊണ്ടാണ് കാലിന് മുടന്തു പറ്റിയത്, ബ്രാഹ്മണൻ പറഞ്ഞു. 4 വേദങ്ങളും 6 ശാസ്ത്രങ്ങളും ഈശ്വരനുമുള്ളതുകൊണ്ട് എനിക്കൊന്നും സംഭവിക്കില്ല എന്ന് വേണമായിരുന്നു ചിന്തിക്കാൻ. അങ്ങനെയെങ്കിൽ തനിക്കൊന്നും സംഭവിക്കില്ലായിരുന്നു. താങ്കൾ ദൈവത്തെ നിന്ദിച്ചു, ആയതിനാൽ താൻ ഇവിടെ നിന്നും ഭ്രഷ്ടനായിരിക്കുന്നു. ഞങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടാൻ താൻ യോഗ്യനല്ല. ഇവിടെ നിന്നും പുറത്തു പോകൂ, അവർ ആജ്ഞാപിച്ചു. ബ്രാഹ്മണർ കൂട്ടത്തിൽ നിന്നും പുറത്താക്കിയെങ്കിലും vakbhadacharyan അവിടെ താമസിച്ച് താൻ അഭ്യസിച്ചതെല്ലാം എല്ലാ മനുഷ്യരാശിക്കും ഉപകാരപ്രദമാകണമെന്ന് വിചാരിച്ച് അഷ്ടാംഗ സംഗ്രഹം എന്ന വൈദ്യശാസ്ത്ര ഗ്രന്ഥം എഴുതിയുണ്ടാക്കി. അതിനുശേഷം അഷ്ടാംഗ ഹൃദയവും അമരകോശവും എഴുതി. ഈ 3 ഗ്രന്ഥങ്ങളും ബ്രാഹ്മണരുടെ സദസ്സിൽ ഏൽപ്പിച്ചിട്ട് അദ്ദേഹം അവിടെ നിന്നും പോവുകയും ചെയ്തു. vakbhadacharyan പോയതിനു ശേഷം അദ്ദേഹത്തെ ആരും തന്നെ കണ്ടിട്ടുള്ളതായി കേട്ടുകേൾവി പോലുമില്ല. ആയതിനാൽ അദ്ദേഹത്തിൻ്റെ പിന്നീടുള്ള ജീവിതയാത്രയെപ്പറ്റി ആർക്കും ഒരറിവുമില്ല. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് വാഗ്ഭടാചാര്യൻ്റെ കഥ ഇഷ്ടമായോ? കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒപ്പം Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.